വിജയം ഉണ്ടെന്ന്. വിജയം കൊട്ടപ്പുറത്തെ വിജയം അവർക്കാണെന്ന് അവർ പറയുന്നത്. അതിൽ മുജാഹിദുകൾക്ക് അത്ര വലിയ വിജയം ഉണ്ടായിട്ടില്ല.
ആ സംവാദത്തില് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ അത് സമർത്ഥമായി അവിടെ അവതരിപ്പിക്കുന്നതിൽ മുജാഹിദ് പണ്ഡിതനായ AP Abdul Khader മൗലവിക്ക് ചില പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. വ്യക്തി വൈഭവം ഉണ്ടാക്കാൻ നോക്കാറുണ്ട്. നല്ല പാണ്ഡിത്യമുള്ള ആളുകളെ അവിടെ തടഞ്ഞിട്ട് എന്താണ് ഇന്നോന് സ്റ്റേജിൽ കയറണം എന്നുള്ള ഒരു ഇത് കൊട്ടപ്പുറത്തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ എല്ലാം അറിയാം. ആ കൊട്ടപ്പുറം സംഭവം പറഞ്ഞല്ലേ, കുറച്ച് പരാജയം സംഭവിച്ചിട്ടുണ്ട്.
എന്താണ് അതിന് കാരണം? സുന്നി വിഭാഗത്തിന് നേതൃത്വം കൊടുത്തിട്ടിരിക്കുന്ന കാന്തപുരം AP Abubakar Musliyar അവിടെ കുറച്ചൊക്കെ തിളങ്ങി നിന്നിട്ടുണ്ട്.
ആ അതെ, ആ തിളങ്ങിയിട്ടുണ്ട്. യാഥാർത്ഥ്യമാണ്. നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമല്ല. ഞങ്ങൾ എല്ലാ പരിപൂർണമായ സംവാദത്തിൽ പങ്കെടുത്ത ആളാ.
അപ്പൊ
നിങ്ങൾ സംവാദം ഞാൻ സ്റ്റേജിൽ മുതൽ ഇതൊക്കെ ഞാൻ കുറിപ്പൊക്കെ ഉണ്ടാക്കി ഞാനായിരുന്നു അവതരിപ്പിക്കാനുള്ള വിഷയങ്ങൾ ഞാനും മറ്റു അലിക്കുമലുമായിരുന്നു. അതിനുള്ള എല്ലാ വിഷയങ്ങളൊക്കെ ഞങ്ങൾ സജ്ജമാക്കിയിരുന്നു. ഞങ്ങളൊന്ന് സംസാരിച്ചിട്ടില്ലെങ്കിലും ഏപ്പിന്റെ ഞങ്ങൾ ഏപ്പിന്റെ ഇതിന് സ്ഥാനത്ത് ഇയാളെ കയറ്റി ചെറിയ മുണ്ടത്തെ.
പക്ഷെ മൂപ്പരെ അതെന്താണ് കാരണം?
കാരണമൊന്നുമില്ല, ഇങ്ങനെ ചെറിയ മുണ്ട വന്ന അതന്നെ ചെറിയ മുണ്ടം വന്നതും ചെറിയ മുണ്ട അവിടെ ഞങ്ങൾ ചർച്ചിൽ ഈ വിഷയമൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്തൊന്നും അദ്ദേഹമല്ല. അദ്ദേഹം സ്കൂളിൽ പോലുള്ള ആ സമയത്ത് വരിക, അങ്ങോട്ട് കയറിയ പിറ്റേ സ്റ്റേജിൽ നിന്ന്. അതിന്റെയൊക്കെ ഫലം സംഭവിച്ചത് കൊട്ടപ്പുറത്ത്. കാരണം ശിർക്കിന്റെ നിർവചനം ചോദിച്ചപ്പോ കുറെ ഖുർആന്റെ ആയത്തിനോട് ഓതിയിട്ട് പ്രസംഗിച്ചാൽ മതി, ഇത് ശിർക്കല്ല പറഞ്ഞത്, നിർവചനം പറഞ്ഞ സംഭവം ഖുർആനില്ല എന്ന് പറഞ്ഞിട്ട് വിവരിച്ചാൽ അതൊക്കെ പറ്റും.
ഇങ്ങനെ
അതിനും സാധ്യത ഒറ്റ ആയത്ത് മാത്രം ഓതുന്നു. എത്ര നൂറ് ആയത്ത് ഖുർആനിലുണ്ട് തൗഹീദിന്റെ.
അതെ അതെ,
ശിർക്കിന്റെ നിർവചനം കൃത്യമായി അവർക്ക് പറയാൻ പറ്റില്ല. കൃത്യമായ നിർവചനം ശിർക്കിന് പറയാൻ പറ്റില്ല.
ആ അല്ല, അപ്പൊ തന്നെ അതിന് നിർവചനം ചോദിച്ചുമ്പോൾ തന്നെ വിശദീകരിച്ചാൽ മതി. നിർവചനം പറയുന്ന സ്വഭാവം ഖുർആനില്ല ഹദീസിലില്ല, വിശദീകരിക്കാൻ എന്നിട്ട് ഖുർആനിലുള്ള ആയത്തുകളോട് ഓതിയാ പോരെ.
പണ്ഡിതോചിതമായി.
പണ്ഡിതോചിതായിട്ടുണ്ട്, എന്നാലും പണ്ഡിതോചിതായിട്ടും ഇതായിട്ടില്ല, അമർത്തിക്കാൻ സാധിച്ചിട്ടില്ല.
അതെ,
പണ്ഡിതോചിതം ഇപ്പൊ തെളിവ് നല്ല പറയുകയാണെങ്കിൽ സാധാരണ വാചാലത ഇല്ലെങ്കിലും എന്ത് ചെയ്യും, നിഷ്പക്ഷ ആളുകൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
അപ്പൊ അദ്ദേഹത്തിന് പണ്ടുള്ള ആയത്തുകൾ തന്നെ കുറെ മനപ്പാടില്ലാത്ത മാതിരിയുള്ളൊരു ഇതാണ്. ഒരൊറ്റ ആയത്തമ്മ കുലിദുല്ലേതിനെ സമയത്തും പിന്നെ അതിമ തന്നെ കടന്നിട്ട് കളിച്ചാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതില് നമ്മൾ ഇങ്ങനത്തെ വിഷയത്തിൽ നമ്മൾ തമ്മിൽ വ്യക്തിവൈരാഗ്യം കാണിക്കാൻ പാടില്ല.
അതെ അതെ അതെ.
ഞാനും അലിക്കമാലും കൂടുതൽ ബാധിച്ച ഈ തങ്ങളെ കയറ്റണമെന്നാണ്. അത് ചിലർക്ക് ഞാൻ ആളെ പറയില്ല, ആ വ്യക്തിക്ക് ഇയാളോടുള്ള വൈരാഗ്യം ആളെ കയറ്റാതിരിക്കുന്നതാ.
പിന്നെ ഗോയന്തരം.
ചെറിയ മുണ്ടാണെങ്കിൽ ഈ രംഗത്തത്തെ പ്രശോഭിച്ചിട്ടില്ല. അദ്ദേഹം ഈ ഞങ്ങൾ പുളിക്കലിരുന്നിട്ട് ചർച്ച ചെയ്യുന്ന സമയത്തൊന്നും അദ്ദേഹം ഒരു നിമിഷ നേരം വരെ ഇതിലില്ല.
അതെ.
അദ്ദേഹം ക്ലാസ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവിടെ കയറ്റ വാദപ്പോ അത് വാദപ്പത് അങ്ങനെ കണ്ടാൽ മതിയോ?
പിന്നെ
കിതാബുകൾ എടുത്തു വെച്ചതിന് എന്തിനെടുത്ത് വെച്ചെന്ന് അറിയില്ല. അതാണ് ഇബിന് ചെറിയ എടുത്ത് കണ്ട് വായിച്ചിട്ട് എന്താണ് മദർ മരാണ് മറ്റേതാണ് കല്ലാണെന്നൊക്കെ പറഞ്ഞിട്ട് വഷളാക്കിയത്. അത് നമ്മൾ വാദിച്ചത് എന്തിനായിരുണ്ടോ? അത് ആ ഇബിന് ചെറിയ അവിടെ വെച്ചിരുന്നത് ദുആയിന് അവിടെ ഇസ്തിഹാസ എന്നുള്ള അർത്ഥമല്ല എന്ന് പറയുകയാണെങ്കിൽ ആ സന്ദർഭത്തിൽ മാത്രം എന്താണ് വായിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. പക്ഷെ ഇതുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്ക് എന്തിനാ എടുത്തു വെച്ചതെന്ന് തന്നെ അറിയില്ലല്ലോ.
അങ്ങനെ കുറെ ന്യൂനത നമ്മൾ സ്റ്റഡി ചെയ്തിട്ടില്ലെന്ന് ശത്രുവിനെ നമ്മൾ മറ്റേ നിസ്സാരാക്കി. വാദപ്രതിവാദത്തിൽ അവിടെ മുജാഹിദുകൾ തോറ്റില്ല, കൊട്ടപ്പുറത്ത് മാത്രം. അതിന് എന്റെ അഭിപ്രായം, എന്റെ പിതാവിന്റെ മരണത്തിന് ശേഷം നടന്ന ആദവാദം. എന്റെ പിതാവാണ് കാര്യമായിട്ട് ഇവർക്ക് ധൈര്യമൊക്കെ ഉണ്ടാക്കാറുള്ളത്. പിതാവിന്റെ മരണശേഷം നടന്നതാണ് അല്ലെങ്കിൽ കൊട്ടപ്പുറം.
കൊട്ടപ്പുറം സംവാദം.
പിന്നെ അവര് ഖുർആന് ശരിക്കും പഠിച്ചത് കൊണ്ടല്ല, മുസ്ലിങ്ങളെ ജീവിതം കണ്ടിട്ട്, ഉത്തമ മാതൃക ജീവിതം കണ്ടിട്ട് അവർക്ക് ഇസ്ലാമിലേക്ക് വരാൻ സാധിച്ചു. അതിന് മുജാഹിദുകൾ വിജയം നേടിയിട്ടെന്ന് പറയില്ല. കാരണം സുന്നിന്റെ മാതൃകാ ജീവിതത്തെക്കാളും മുജാഹിദിന്റെ മാതൃകാ ജീവിതം കണ്ടിട്ടാരും ഇസ്ലാമിലേക്ക് വരുന്നില്ല.